Hello, welcome to Swiss Yathrakal. നമ്മുടെ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും
നമ്മുടെ സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്നിവിടെ സാറ്റർഡേ ആണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ മെയിനായിട്ട് നമ്മൂനുള്ള വിശേഷം എന്താ?
ഇന്ന് എൻ്റെ ഫ്രണ്ട് ഒരു ബർത്ത്ഡേ പാർട്ടിക്ക് എന്നെ വിളിച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മൂനൊരു ബർത്ത്ഡേ പാർട്ടി ഉണ്ട്. അപ്പോൾ അമ്മ പോവാൻ വേണ്ടിയിട്ട് റെഡി ആവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ വീഡിയോ ഒക്കെ കണ്ടാലോ? ഇന്ന് എങ്ങോട്ടാണ് അമ്മൂസേ?
എൻ്റെ ക്ലാസ്സിലെ ഒരു ഫ്രണ്ടിന്റെ ബർത്ത്ഡേ പാർട്ടിക്ക് പോവാ.
ആ, ആരുടെയാ?
മിയ. യെസ്.
എന്താണ് എക്സ്പെക്റ്റേഷൻസ്?
എന്താന്ന് വെച്ചാ എൻ്റെ പഴയ ക്ലാസ്സിലെ ഒരു ഫ്രണ്ടും ഉണ്ട്. അപ്പൊ അടിച്ചു പൊളിക്കാന്ന് വിചാരിക്കുന്നു.
കുറേ കുട്ടികളുണ്ടോ? അറിയോ?
ക്ലാസ്സിലത്തെ ഏകദേശം എല്ലാ പെൺകുട്ടികളും ഉണ്ട്.
ആ, വിളിച്ചിട്ടുണ്ടോ? ആ, ഓക്കെ. എവിടെ വെച്ചിട്ടാ?
അവളുടെ വീട്ടിൽ വെച്ചിട്ടും പിന്നെ പ്ലാനാന്നുള്ളൊരു സ്ഥലമുണ്ട്, അവിടെ വെച്ചിട്ടുണ്ടെന്നാ തോന്നുന്നത്, എനിക്കറിയില്ല. അവിടെ ഇങ്ങനെ എഗ് പിക്കിംഗ് ചലഞ്ചാ, ഇങ്ങനെ ഈസ്റ്റർ ഹണ്ടിങ് അത് ഉണ്ടെന്ന് തോന്നുന്നു, എനിക്കറിയില്ല.
ഹെഗ് ഹണ്ടിങ്. അതൊക്കെ ഉണ്ടാ? ആ,
ജസ്റ്റ് നോക്കാം.
ഓക്കെ. അപ്പോൾ ഡ്രസ്സ് മാറണ്ടേ?
യെസ്,
അപ്പോൾ എന്നാ ഡ്രസ്സ് മാറിയിട്ട് വാ.
ഓക്കേ.
അങ്ങനെ ദേ അമ്മൂസ് ഡ്രസ്സൊക്കെ മാറി വന്നിട്ടുണ്ട്. അമ്മൂൻ്റെ ഇന്നത്തെ ഔട്ട്ഫിറ്റ് ഇതാണ് കേട്ടോ. അമ്മൂസ്
ബാബി ഗൈ.
ഓ പിന്നെ അങ്ങനെ അമ്മ ഡ്രസ്സൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ദേ അമ്മ മുഖത്ത് മോയ്സ്ചറൈസർ ഇടുകയാണ്.
യെസ്. ഇപ്പൊ ഇവിടെ സ്കിന്നൊക്കെ ഭയങ്കര ഡ്രൈ ആണ്. ഇപ്പൊ മറ്റേ തൊലിയൊക്കെ ഭയങ്കര ഡ്രൈ ആവാണ് ഇപ്പൊ ഇവിടെ.
ഇപ്പോഴൊന്നല്ല, കുറഞ്ഞു, തണുപ്പ് കുറഞ്ഞില്ലേ, വിന്ററിലാണ്.
ആ കുറഞ്ഞു, അങ്ങനെയല്ല, ഡ്രൈ ആവുന്നുണ്ട്.
അല്ലെങ്കിലും മുഖത്ത് നമ്മളെപ്പോഴും മോയ്സ്ചറൈസർ ഇടണം.
ഇപ്പൊ നല്ല വെയിലും ഉണ്ട്, നല്ല ഡേ ആയിരുന്നു, നല്ല സണ്ണി ഡേ ആയിരുന്നു,
ഇന്ന് നല്ല സണ്ണി ഡേ ആണ്. അതുകൊണ്ട് ബർത്ത്ഡേ പാർട്ടി അടിച്ചു പൊളിക്കാൻ സാധ്യതകൾ കൂടുതലാണ്. പുറത്തൊക്കെ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും.
നല്ല വെയിലൊക്കെ ഉണ്ട്, നല്ല ക്ലൈമറ്റ് ആണ്, ക്ലൗഡ്സ് ഒന്നും ഇല്ലാണ്ട് നല്ല വെയിലായിട്ട്.
അപ്പോൾ ദേ അമ്മൂനിവിടെ മുടി കെട്ടി കൊടുത്തോണ്ടിരിക്കുകയാണ്. എനിക്ക് ഉള്ള ആകെയുള്ളൊരു ഡ്യൂട്ടി അമ്മൂന് മുടി കെട്ടി കൊടുക്കലാട്ടോ. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും എവിടെയെങ്കിലും പോകണമെങ്കിലൊക്കെ അമ്മ തന്നെ ചെയ്തോളും. പിന്നെ പണ്ട് കണ്ണെഴുതി കൊടുക്കുക അങ്ങനത്തെയൊക്കെ ഉണ്ടായി. ഇപ്പം ഞാൻ കണ്ണെഴുതി കൊടുക്കണതൊന്നും അമ്മൂന് ഒട്ടും ഇഷ്ടമില്ല കേട്ടോ. അവളുടെ ഇഷ്ടത്തിന് തന്നെ ചെയ്യുള്ളൂ. അപ്പോൾ അതേ ഇവിടെ മുടി കെട്ടി കൊടുക്കാൻ വേണ്ടി കുറേ നോക്കി, ഏത് സ്റ്റൈലാണ് അതാണ് കുറേയൊക്കെ നോക്കി. അവസാനം ഞങ്ങൾ ഫിക്സ് ചെയ്ത സ്റ്റൈലാണ് ഇത്. പക്ഷെ കെട്ടിക്കഴിഞ്ഞിട്ട് വലിയ കുഴപ്പമുണ്ടായില്ല. അതിൽ കണ്ട പോലെയൊന്നും എനിക്ക് കെട്ടാൻ പറ്റിയില്ല. എന്നാലും വലിയ കുഴപ്പമില്ലാണ്ട് കെട്ടി. ഫസ്റ്റ് ഇതിങ്ങനെ നടുക്കുന്നൊന്ന് കെട്ടിക്കൊടുത്തു. പിന്നെ രണ്ട് സൈഡിൽ നിന്നും ഇതുപോലെ തന്നെ ഒന്ന് എടുത്തിട്ട് കെട്ടിക്കൊടുത്തിട്ട് ഇതെല്ലാം കൂടെ ഒരുമിച്ച് ഒരു ബാൻഡ് ഇട്ടിട്ട് കെട്ടി. അത് അത്രേ ഉണ്ടായിരുന്നുള്ളൂ. കെട്ടാനൊക്കെ എളുപ്പമുണ്ടായി.
അങ്ങനെ മുടി കെട്ടിക്കൊടുത്തോണ്ടിരിക്കുകയാണ്. അമ്മൂന് കുറച്ചും കൂടെ ലെങ്ത് ഉണ്ടായിരുന്നു കേട്ടോ മുടിക്ക്. നമ്മൾ നാട്ടിൽ പോയപ്പോൾ കട്ട് ചെയ്തതാണ്. അമ്മൂന് ഒട്ടും ഇഷ്ടമുണ്ടായില്ല കേട്ടോ മുടി കട്ട് ചെയ്യാൻ. നല്ല ലെങ്ത്തുള്ള മുടിയാണ് അമ്മൂന് ഇഷ്ടം. പിന്നെ നമ്മൾ വലുതാവുമ്പോഴത്തേക്കും വളർത്താം, ഇപ്പം നമുക്ക് കട്ട് ചെയ്താൽ നന്നായിട്ട് മുടി വളരും എന്നൊക്കെ പറഞ്ഞിട്ട് ആളെ കൺവിൻസ് ചെയ്യിപ്പിച്ചിട്ടാണ് മുടി വെട്ടിയത്. എന്നാലും ഇടയ്ക്കിടയ്ക്ക് കംപ്ലൈൻറ്റ് പറയും കേട്ടോ, എനിക്ക് മുടി വെട്ടണ്ടായിരുന്നു, എനിക്ക് ലോങ് ഹെയറാണ് ഭംഗി എന്നൊക്കെ പറഞ്ഞിട്ട് ഇടയ്ക്ക് നമ്മളോട് കംപ്ലൈൻ്റൊക്കെ പറയാറുണ്ട്. എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ദേ ഇവിടെ ഏകദേശം മുടികെട്ടലൊക്കെ ഏകദേശം തീരാറായിട്ടുണ്ട്. അങ്ങനെ 3 സെറ്റ് ഉണ്ടായത് നമ്മളിപ്പോൾ കെട്ടി കഴിഞ്ഞിട്ടുണ്ട്. അമ്മൂനാണെങ്കിൽ ചെറിയൊരു ജലദോഷം ഉണ്ടായിരുന്നു, ചെറിയൊരു മൂക്കടപ്പൊക്കെ ഉണ്ടായിരുന്നു. അമ്മൂന് ഇപ്പോൾ വെക്കേഷൻ തുടങ്ങിയിട്ട് ഇനിയിപ്പോൾ രണ്ടാഴ്ച ഇവിടെ വെക്കേഷനാണ്. ഈ ആഴ്ച ഫുൾ ഈസ്റ്ററിനൊരു വീക്കും പിന്നെ നെക്സ്റ്റ് വീക്കും ഇവിടെ വെക്കേഷനാണ്. അപ്പം നമ്മളിനിപ്പോൾ അത് ഈ രണ്ടാഴ്ച എന്ത് ചെയ്യും എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെ,
നമുക്ക് ഫൈനൽ ഇതൊന്നും എനിക്കറിയത്തില്ല, ഇപ്പോ ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ.
അങ്ങനെ അമ്മുവിന്റെ ഹെയർ സ്റ്റൈലൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഫ്രണ്ട് ഇങ്ങോട്ട് നോക്കിക്കാം അമ്മൂട്ടാ. ഓക്കെ, അമ്മു റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതാണ് അമ്മുവിന്റെ.
റെഡി ആയിട്ടില്ല, റെഡി ആയിട്ടില്ല.
ഓ, ഈ ഷൂ ചേരില്ല എൻ്റെ കൂടെ.
ശരിയല്ല.
ആ ഷൂ മാറ്റിയിട്ട് അത് ചേരില്ല. അപ്പോൾ ഇനി എന്താണ്, മേക്കപ്പ് ഉണ്ടല്ലേ? ഓക്കെ, മേക്കപ്പ് തുടങ്ങിക്കോളൂ.
ഓക്കെ,
എൻ്റെ ഹെൽപ്പ് എന്തെങ്കിലും ആവശ്യമുണ്ടോ? എന്നാ ചെയ്തോ. എൻ്റെ മേക്കപ്പ് ഒന്നും ഇപ്പം അമ്മൂന് ഇഷ്ടമല്ല കേട്ടോ. അമ്മൂന് തന്നെ ചെയ്യണം. ഞാൻ ഇട്ട് കൊടുക്കുന്നതൊന്നും ആൾക്ക് വലിയ താല്പര്യമില്ല ഇപ്പോൾ. സ്വന്തമായിട്ട് മേക്കപ്പ് ചെയ്താലേ അമ്മൂന് ഇഷ്ടപ്പെടുന്നുള്ളൂ.
എനിക്ക് ഭയങ്കര തിന്നായിട്ടുള്ള കണ്ണാണ് ഇഷ്ടം, ഇല്ലെങ്കിൽ ഇഷ്ടമല്ല. അമ്മ എഴുതുന്ന എപ്പോഴും ഭയങ്കര തിക്കിലാണ്, എനിക്ക് അങ്ങനത്തെ ഇഷ്ടമല്ല, ഭയങ്കര തിന്നായിരിക്കണം.
ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് എങ്ങോട്ടാണാവോ?
എനിക്ക് സുന്ദരിയാവണ്ടേ?
ലിപ്സ്റ്റിക് ഇട്ടില്ലെങ്കിലും സുന്ദരിയല്ലേ, പിന്നെന്താ?
Oh my God, oh my God, ഇത്രയും സുന്ദരിയല്ലേ?
വേറെ ആരും ഇല്ലെങ്കിൽ.
നല്ല അമ്മ.
ആണോ ലിപ് ബാം ഇടുന്നേ? ഫസ്റ്റ് ലിപ് ബാം അല്ലേ ഇടണ്ടേ?
അപ്പൊ ലിപ്സ്റ്റിക് ഫുൾ ഉണ്ടാവും.
ഫസ്റ്റ് ലിപ് ബാം ഇട്ടിട്ടാണ് പിന്നെ ലിപ്സ്റ്റിക് ഇടുക.
ശരിക്കും ഇഷ്ടം.
കഴിഞ്ഞോ മേക്കപ്പ്? ഇനി എന്തേലും ഉണ്ടോ? തീർന്നു? എന്നാ കാണിച്ചേ. ദേ അങ്ങനെ അമ്മൂസ് ഇവിടെ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞ് ഫുള്ള് സെറ്റായിരിക്കുകയാണ്. ഇനിയിപ്പോ ദേ 10 മണിയാവാറായി, 5 മിനിറ്റ് കൂടിയേ ഉള്ളൂ, പോണ്ടേ?
ആ കഴിക്കണം.
അങ്ങനെ അമ്മു മേക്കപ്പും ഡ്രസ്സ് മാറലൊക്കെ കഴിഞ്ഞിട്ട് ദേ ഇവിടെ ഫുഡ് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ദേശീയ ഭക്ഷണം ദോശ തന്നെയാണ് ഇന്നും. ഇന്നത്തെ ഷെഫ് ആരാണ്?
മിസ്റ്റർ ഷിജു.
മിസ്റ്റർ ഷിജു ആണ് ഇന്നത്തെ ഷെഫ്. അതേ കട്ടൻ ചായ, ദോശ, ചമ്മന്തി.
ആ കട്ടൻ ചായ കിട്ടാ.
ഇന്നത്തെ നമ്മുടെ ഷെഫ്.
അങ്ങനെയുണ്ട്.
ഇവിടെ കാണാൻ പറ്റുന്നില്ല ദോശ. അപ്പൊ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് അമ്മൂസ് നേരെ വണ്ടി വിടട്ടെ.
അങ്ങോട്ട്. യെസ്
അങ്ങനെ ദേ അമ്മൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഡ്രസ്സിങ് ഒക്കെ കഴിഞ്ഞു.
യെസ്,
ഇനി നേരെ
അങ്ങോട്ട് പോവാ.
ഗിഫ്റ്റ് എടുത്തോ? എടുക്ക്, മറക്കണ്ട.
അവിടെ നോക്കട്ടെ.
എടുത്ത്. അങ്ങനെ അതേ അമ്മൂസ് റെഡിയായി ഇറങ്ങിയിട്ടുണ്ട്. നമ്മളിപ്പോ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. ഇവിടെ വന്നിട്ടുള്ള അമ്മുവിന്റെ ഫസ്റ്റ് ബർത്ത്ഡേ പാർട്ടി അല്ലേ? ഓക്കെ ബാ.
ഫസ്റ്റ് birthday party അടിച്ചു പൊളിക്കണം എനിക്ക്.
ഞാൻ ലിഫ്റ്റിൽ വെച്ചിട്ട് വീഡിയോ എടുത്തു, പക്ഷെ ഞാൻ റെക്കോർഡ് ആക്കിയിട്ടുണ്ടായില്ല. കുറേ എന്തൊക്കെയോ പറഞ്ഞു ഞങ്ങൾ നിന്ന്, പക്ഷെ എല്ലാം കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഞാൻ റെക്കോർഡ് ബട്ടൺ ഓൺ ചെയ്തിട്ടുണ്ടായില്ല എന്ന്.
അത് അമ്മ എന്താണ് ഇങ്ങനെ അമ്മ റെക്കോർഡ് ബട്ടൺ ഓൺ ചെയ്തിട്ട് ഓഫ് ചെയ്യുന്ന സമയത്ത് സൗണ്ട് കേട്ട്. അപ്പൊ എപ്പോഴാണ് ഓൺ ചെയ്യണേ?
ഇപ്പോ ഇവിടെ മരങ്ങളൊക്കെ ഇങ്ങനെയാണ് കേട്ടോ, ഫുള്ള് പൂവിട്ട് നിൽക്കുകയാണേ. സ്പ്രിങ് സീസൺ ആയല്ലോ. എടുക്കാം.
കാണാൻ പറ്റില്ല.
ഇന്ന് പക്ഷെ വൈകിട്ട് മഴയാ പറയുന്നത്. കാലത്തില്ല.
അമ്മ, സ്കൂളിൽ വേണ്ട.
ഓ. ആ.
ഞാൻ പറഞ്ഞ സ്കൂളേ വേണ്ട.
സ്കൂളാണ്, കുഞ്ഞു പിള്ളേരുടെ ക്ലാസ് അത്.
ഇത് അവിടുന്ന് അങ്ങനെ പോയില്ലേ?
ഉം.
ഇത് ഇവരല്ലേ കണ്ടേ? പക്ഷെ ഭംഗി പോയല്ലേ?
ഉം. ഇടയിലെ ഇലകൾ വന്നു.
ഇങ്ങനെ ആയിരുന്നില്ല കണ്ടേ.
ആ ഫുള്ള് വൈറ്റ് ആകുമ്പോഴാ കുറച്ചും കൂടെ ഭംഗി.
എന്താണ്?
വീഴല്ലേ?
എനിക്ക് കയറ്റം ഇഷ്ടല്ല. ഇതിങ്ങനെയാണ് കയറ്റം പോണ. എനക്ക് എന്ത് സുഖ.
സ്റ്റെപ്പുകൾ കയറിയിട്ടാട്ടോ വരുന്ന താഴേന്ന്.
അമ്മ അത് അത് കാണിച്ച്. അത് അത് മരത്തിന്റെ ബാക്കിലുണ്ട്.
കണ്ടോ, ഫുള്ള് പൂത്ത് നിൽക്കുവാണേ.
നിങ്ങൾ
ഇവിടെ നോക്കി നിങ്ങൾ നടന്നോ, ഞാൻ വരാം. നോക്കി കണ്ടോ, ഫുള്ള് മരങ്ങൾ പൂത്ത് നിൽക്കുവാണേ. നല്ല രസമല്ലേ കാണാൻ? കിളികളുടെ സൗണ്ടും ഇതൊക്കെ ആയിട്ട് നല്ല അടിപൊളിയാ. വരുവാ അമ്മ, ലേറ്റായി എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിക്കുവാണേ. അപ്പം ഞാൻ ഇനി വേഗം പോട്ടെ, ഇല്ലെങ്കിൽ എനിക്ക് അവളുടെ നിന്ന് ചീത്തേക്കും. ഈ മരത്തിലൊക്കെ പതുക്കെ ഇലയിട്ട് തുടങ്ങിയിട്ടുണ്ട്. വലിയ മരമാണ് കേട്ടോ. പതുക്കെ കൂമ്പ് ഇലയൊക്കെ പതുക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. ഓന് ഒരാഴ്ചക്കുള്ളിൽ ഫുൾ ഏകദേശം ആവും ഓന്.
പോവല്ലോ.
അമ്മുവിന്റെ ഫ്രണ്ട് വിളിച്ചേക്കും. അപ്പം അമ്മ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് അമ്മുവിന്റെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു, അവരുടെ കൂടെ അമ്മ വരുന്നുണ്ടോയെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഇറങ്ങിയപ്പോൾ ഇവർ ഫോൺ വിളിക്കാൻ തുടങ്ങിയതാണ്, പ്ലാനിങ് തുടങ്ങിയതാണ്. പക്ഷെ നമ്മൾ വീടിന്റെ അവിടെ എത്താറായിട്ടും ഇവരുടെ ഫോൺ വിളി തീർന്നിട്ടേ ഉണ്ടായില്ല. അവർ ഫോൺ വിളിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ലാസ്റ്റ് നമ്മൾ അവിടെ എത്തി.
Pas grave, je peux marcher. C'est pas grave, mémé. Tu peux aller dans la voiture de ton papa. Je peux marcher. Moi, je peux marcher. Tu peux aller dans ta voiture.
അങ്ങനെ അതേ ഫൈനലി നമ്മളത് ബർത്ത്ഡേ പാർട്ടി നടക്കുന്ന അവിടെ എത്തിയിട്ടുണ്ട്. ദേ ഇതിനെ ഇവിടെ ഇങ്ങനെ കുറേ സെയിം വില്ല ടൈപ്പ് വീടുകളാണ്.
അവള് ഇവിടുന്നാണ് നമ്മളോട്ട് പറഞ്ഞ
ഇവിടെയാണ് അമ്മുവിന്റെ ഫ്രണ്ടിന്റെ വീടുള്ളത്. അപ്പോൾ വീട്ടിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ പാർട്ടി നടത്തുന്നത്.
അടുത്താ.
അങ്ങനെ അവിടെ എത്തി അമ്മുവിന്റെ ഫ്രണ്ട്സിനെയൊക്കെ കണ്ടിട്ടുണ്ടേ. അങ്ങനെ അമ്മൂസിനെ അവിടെ ആക്കിയിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് വരുവാണ്. അപ്പോൾ നമ്മളോർത്തൊന്ന് രാവിലെ 10:30-ക്കാണ് അമ്മൂന് പാർട്ടി. ഇഷ്ടംപോലെ സമയമുണ്ട് നമുക്ക്. ജസ്റ്റ് ഒരു വാക്കിന് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ നടക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ ഇത് കണ്ടോ, ചെടികളൊക്കെ പതുക്കെ ഇലകളൊക്കെ ഇങ്ങനെ ഇട്ട് തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മളിങ്ങനെ ഓരോ മരത്തിലും ചെടിയിലും സൂക്ഷിച്ച് നോക്കുമ്പോഴാണ് കേട്ടോ അതിന്റെ ഒരു ഭംഗി നമുക്ക് പ്രത്യേകം അറിയാൻ പറ്റുന്നത്, അതിന്റെ ആ ഒരു കൂമ്പിട്ട് വരുന്നതൊക്കെ. പിന്നെ ഇവിടെ എന്റെ കുറച്ച് പ്രഹസനങ്ങളൊക്കെയാണ്. നമ്മളിത് അമ്മൂനെ അങ്ങനെ ആക്കി ഞങ്ങൾ എന്നിട്ടൊരു വാക്കിങ്ങനെ ഇറങ്ങിയിട്ടാ. നല്ല ക്ലൈമറ്റ്, നടക്കാൻ നല്ല സുഖമുണ്ട്. അധികം വെയിലില്ല, തണുപ്പില്ല. സൗണ്ട് കേട്ടോ നിങ്ങൾ? നമ്മൾ വന്നപ്പോൾ അവർ നിർത്തി. നേരത്തെ വീഡിയോയിൽ കിട്ടിയോന്ന് എനിക്കറിയില്ല കേട്ടാ, പക്ഷെ നമ്മൾ വന്നപ്പോൾ അവർ നിർത്തി. ഇതൊരു നാച്ചുറൽ പോണ്ടാട്ടോ. നാച്ചുറൽ അല്ലായിരിക്കും അല്ലേ, മാൻമെയ്ഡ് തന്നെയായിരിക്കും.
അല്ലല്ലോ, ആ മാൻമേഡാണ് അവർക്ക് വേണ്ടി.
പക്ഷെ അവർക്ക് വേണ്ടി ഇതാക്കിയിരിക്കുന്നതാ. ഇതേ കണ്ടോ, അവർക്കൊരു നാച്ചുറൽ ഹാബിറ്റാറ്റ് പോലെ ഉണ്ടാക്കി കൊടുത്തേക്കുന്നതാണ്. തുമ്പിയുണ്ട്, തവളയുണ്ട്, പിന്നെന്താ സാധനം അത്, എന്തൊക്കെയോ ഉണ്ട്. ഈ സ്ഥലം ഇതെങ്ങനെയാട്ടോ നടക്കാനൊക്കെ വേണ്ടിയിട്ടുള്ളതാണ്. ശരിക്കും നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. നമുക്ക് സൂപ്പറായിട്ട് നടക്കാനും നല്ലൊരു അടിപൊളി സ്ഥലമാണ്. ദേ അവിടെ ബെഞ്ചൊക്കെ ഇട്ടിട്ടുണ്ട്, അവിടെ നമുക്കൊന്ന് ഇരിക്കാനൊക്കെ പറ്റും. അപ്പം നമ്മളെന്താണേലും അമ്മുനെ കൊണ്ടാക്കിയിട്ട് ഒന്ന് ജസ്റ്റ് നടക്കാമെന്ന് ഓർത്തിട്ട് ഇറങ്ങിയതാണേ. നല്ലൊരു സുഖമുണ്ട് ഇങ്ങനെ നടക്കാനായിട്ട്. അങ്ങനെ
കഴുതടി, കഴുത സൈസ് കഴുത.
ദേ ഇവിടെ എന്തിനോ മേയ്ക്കാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നമ്മൾ എന്താ നോക്കുമായിരുന്നു. ദേ ഡോങ്കിയാണ് കേട്ടോ, നല്ല സൈസ് ഉണ്ട്.
എന്താ
ഒരു മിനിറ്റ്
എന്താ ആന കഴുത?
കണ്ടോ,
ആന.
ഉറങ്ങുമായിരുന്നു, ഞങ്ങൾ ഉണർത്തി. ഇതേ ഒരെണ്ണം കൂടി ഉണ്ട്.
ആ രണ്ടെണ്ണം ഉണ്ട്.
ആ ഞാനതിനെ കണ്ടില്ല, ഇതിനെ ഞാൻ കണ്ടില്ലായിരുന്നു.
ഇത് കുട്ടികളുടെ
അതെ
എന്താ
നല്ല വലിപ്പമുണ്ട്, കണ്ണു വയ്ക്കല്ലേ ഇതിന്.
അല്ലടി, ഇത്ര വലിപ്പമുണ്ടാവോ?
സൈസ്
ഉണ്ടാവും. അപ്പോൾ ദേ അവർ താമസിക്കുന്ന സ്ഥലം കേട്ടോ. അവിടെ അവർ തുണിയൊക്കെ അലക്കിയൊക്കെ ഇട്ടിട്ടുണ്ട് അവിടെ. കണ്ടോ, ഇവിടെ ഒരു ഫെൻസ് ഉണ്ട്.
എന്താ?
അതേ ഫെൻസിൻ്റെ ഉള്ളിൽ ഇത് ഇലക്ട്രിക് ഫെൻസ് വെച്ച് ബാറ്ററി ഒന്നും കാണാനില്ലല്ലോ.
ബാറ്ററി ഉണ്ട്. അത് ഈ അവരുടെ വണ്ടിയിൽ കണ്ടിട്ടുണ്ട്.
ആ, ഇത് മറ്റേ ഇലക്ട്രിക് ഫെൻസ് ആണേ.
സൈസ് എനിക്ക് മനസ്സിലാണോ സൈസ്?
കണ്ടോ, നല്ല വലിപ്പമുണ്ട്. കുതിരേനേക്കാളും വലിപ്പമുണ്ടല്ലേ?
പിന്നല്ലാതെ കാളനെക്കാളും വലിപ്പമുണ്ട്.
ഇവനാ വലിപ്പം, അത് അത്രയ്ക്ക് അങ്ങോട്ട് ഇല്ല, ഇവൻ്റെ അത്ര ഇല്ലത്. കണ്ടോ,
അത് പെണ്ണാണത്.
അല്ല കാറ്റൊക്കെ കൊണ്ട് കിടക്കുകയാണ് രണ്ടുപേരും. ഈ സമയത്ത് നമ്മൾ എങ്ങോട്ട് ഇറങ്ങിയാലും നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ. ദേ ഈ മരങ്ങളൊക്കെ കണ്ടോ, പക്ഷേ ഈ വീഡിയോയിൽ കാണുന്ന പോലെ അല്ല കേട്ടോ, നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നേ. ഫുൾ വൈറ്റ് കളറ് ഫ്ലവേഴ്സായിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കുറേ നേരം അവിടെ ഇരുന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടാണ് വന്നത്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഷീജേട്ടനോട് എന്തെങ്കിലും പറയാൻ പറയുമ്പോൾ ഷീജേട്ടൻ വീഡിയോയിലൊന്നും പറയില്ല, വീഡിയോ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ സംസാരിക്കും. അപ്പോൾ ഞങ്ങളിങ്ങനെ ആ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ട് വരികയാണ്. അപ്പോൾ അമ്മൂനെ നമ്മളിപ്പോൾ അവിടെ ആക്കി, നമ്മുടെ വാക്കിംഗ് ഒക്കെ കഴിഞ്ഞു. അപ്പം നമ്മളിതേ വീട്ടിലോട്ട് വീണ്ടും തിരിച്ചു പോവാണ്. അങ്ങനെ വീട് നമ്മൾ എത്തിയപ്പോഴത്തേക്കും നല്ല മഴക്കാറായി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു ദിവസം വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye bye.